വാർത്തകൾ വിശദമായി നോക്കാം. കോഴിക്കോട് medical college senior nursing officer P B അനിതയ്ക്ക് നിയമനം നൽകി സർക്കാർ ഉത്തരവിറക്കി. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തന്നെയാണ് നിയമനം. മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറാണ് ഉത്തരവിറക്കിയത്. കോഴിക്കോട് നിന്നും വിവരങ്ങളുമായി റിയാസ് കെ എം ആർ ചേരുന്നുണ്ട്. റിയാസ്, ഒടുവിൽ അനിതയുടെ സമരത്തിന് ഒരു അന്ത്യമായിരിക്കുന്നു. പി ബി അനിതയ്ക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തന്നെ നിയമനം ലഭിച്ചിരിക്കുന്നു. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
അതിനാ തീർച്ചയായും അനിത കഴിഞ്ഞ ആറ് ദിവസമായി നടത്തി വന്ന ഒരു സത്യാഗ്രഹ സമരത്തിനാണ് ഇപ്പോൾ ഫലം കണ്ടിരിക്കുന്നത്. അനിതയ്ക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തന്നെ നിയമനം നൽകിക്കൊണ്ടുള്ള സർക്കാർ ഉത്തരവ്, അതായത് മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറുടെ നടപടിക്രമം അനുസരിച്ചുള്ള ആരോഗ്യവകുപ്പിന്റെ ഉത്തരവ് ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. അവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വിരമിക്കൽ മൂലം ഉണ്ടായ ഒഴിവിലേക്ക് നിയമിച്ചുകൊണ്ടാണ് ഇപ്പോൾ സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഹൈക്കോടതി ഉത്തരവനുസരിച്ചാണ് ആ ആരോഗ്യവകുപ്പിന്റെ ഈ തീരുമാനം. നിയമനം ഹൈക്കോടതിയുടെ അന്തിമ വിധിക്ക് വിധേയമായിട്ടാണ്. അനിതയ്ക്ക് നിയമനം നൽകാത്തത് ഏറെ വിവാദമായിരുന്നു. ഈ ഏപ്രിൽ ഒന്നിനാണ് അനിതയ്ക്ക് ഈ സീനിയർ നഴ്സിംഗ് ഓഫീസറായ പി ബി അനിതയെ വീണ്ടും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തന്നെ പുനർനിയമിക്കണമെന്നാവശ്യപ്പെട്ട ഹൈക്കോടതി ഉത്തരവ് നൽകിയത്. എന്നാൽ അത് സാധ്യമല്ല എന്ന തരത്തിൽ ആരോഗ്യമന്ത്രി വീണ ജോർജ് അടക്കമുള്ളവർ പ്രതികരിക്കുകയും ഇന്ന് രാവിലെ മുഖ്യമന്ത്രി ആരോഗ്യമന്ത്രിയെ ന്യായീകരിക്കുകയും ചെയ്യുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴും ഈ പി ബി അനിത അവിടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിന് മുൻപിൽ കഴിഞ്ഞ ആറ് ദിവസമായി തുടർന്നു വന്ന സമരം ഇന്നും തുടർന്നു. ഇന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കമുള്ളവർ സമരപ്പന്തൽ സന്ദർശിച്ച് ഇവർക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തു. മാധ്യമങ്ങൾ ഈ ഒരു നിലപാടിന്, സർക്കാരിന്റെ നിലപാടിനെ വലിയ വാർത്തയാക്കി. കാരണം കോഴിക്കോട് മെഡിക്കൽ കോളേജ് I C യുവിൽ പീഡനത്തിനിരയായ അതിജീവിതയ്ക്ക് അനുകൂലമായി മൊഴി നൽകിയതിന്റെ പേരിലായിരുന്നു ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് നേരത്തെ പി ബി അനിതയെ സ്ഥലം മാറ്റിയിട്ടുണ്ടായിരുന്നത്. ഈ നടപടി വലിയ വിമർശന വിധേയമായിരുന്നു, മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറുടെ ഈ നടപടി. അതേ തുടർന്നാണ് പി ബി അനിത ഹൈക്കോടതിയെ സമീപിക്കുകയും തനിക്ക് അനുകൂലമായി വിധി സമ്പാദിക്കുകയും ചെയ്തത്. എന്നാൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് അധികൃതർ പറഞ്ഞത് ഈ ഒരു നടപടി പി ബി അനിതയെ സ്ഥലം മാറ്റിയതിനു ശേഷം ഹൈക്കോടതി നിയമിക്കാൻ പറഞ്ഞ നടപടി അത് പാലിക്കപ്പെടണമെങ്കിൽ സെക്രട്ടേറിയറ്റിൽ നിന്നുള്ള ഉത്തരവ് വേണമെന്നായിരുന്നു. എന്നാൽ സെക്രട്ടേറിയറ്റിൽ നിന്നുള്ള ഉത്തരവ് ലഭിക്കാതെ അവർക്ക് പുനർനിയമനം നൽകില്ല എന്നൊരു പിടിവാശിയായിരുന്നു. ആ പിടിവാശിയാണ് ഇപ്പോൾ പിടിവാശിയിൽ നിന്നാണ് സർക്കാരും ആരോഗ്യവകുപ്പും ഇപ്പോൾ പിറകോട്ട് പോയി അവർക്ക് നിയമന ഉത്തരവ് നൽകിയിരിക്കുന്നത്. എന്തായാലും ഇതിന് തൊട്ടു മുന്നേ തന്നെ ഈ നിയമനം വരുന്നു എന്നറിഞ്ഞ സമയത്ത് തന്നെ Kerala Vision News അടക്കമുള്ള മാധ്യമങ്ങൾ അനിതയുടെ പ്രതികരണം തേടിയിരുന്നു. ആ സമയത്ത് അനിത വ്യക്തമാക്കിയത് സർക്കാരിന്റെ ഉത്തരവിറങ്ങി അത് തനിക്ക് നിയമനം അവിടെ കിട്ടുന്ന ദിവസം താൻ തിരികെ ജോലിയിൽ പ്രവേശിക്കുന്ന ആ സമയത്ത് മാത്രമേ തനിക്ക് പൂർണ്ണ നീതി ലഭ്യമാവുകയുള്ളൂ, അപ്പോൾ മാത്രമേ തനിക്ക് കൂടുതൽ സമരത്തിൽ നിന്ന് പിന്മാറാൻ സാധിക്കൂ എന്നുള്ളതാണ് അനിത നേരത്തെ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഔദ്യോഗികമായി തന്നെ സർക്കാരിന്റെ ഉത്തരവ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. ആതിര.
വ്യക്തമാണ്. കോഴിക്കോട് നിന്നും റിയാസ് കെ എം ആറാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.